നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻസി ആൻഡ്രൂസ്. പ്രധാന വാർത്തകൾ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ സുവർണ ജൂബിലി നിറവിൽ തിരുനാൾ മഹാമഹം. വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്രിസ്തുരാജ റാലി മനോഹരമായി. നവംബർ 17 ഞായറാഴ്ച പ്രതിനിധിയോഗം നടന്നു. വാർത്തകൾ വിശദമായി. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ രാജാതിരാജനായ ക്രിസ്തുരാജന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നു. 2024 നവംബർ 22, 23, 24, 25 തീയതികളിലാണ് ഭക്തി നിർഭരമായ തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. നവംബർ 15 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് Devamatha Province Principal Reverend Father Jose Nandikkara CMI തിരുനാൾ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലെ നവനാൾ കുർബാനകളിൽ യൂണിറ്റുകളുടെ കാഴ്ച സമർപ്പണം തുടരുന്നു. കൂടുതൽ തിരുനാൾ വിശേഷങ്ങളുമായി നമ്മുടെ പ്രതിനിധി മന്യ മാർട്ടിൻ.
മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിലെ തിരുനാൾ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പുകൾക്കും തയ്യാറെടുപ്പുകൾക്കും വിരാമം ഇട്ടുകൊണ്ട് ഇനി തിരുനാളിലേക്ക് അടുക്കാൻ മണിക്കൂറുകൾ മാത്രം. നമ്മുടെ കൈക്കാരൻ ശ്രീ ഫെർഡിൻ മേലിട്ട് പാലത്തിങ്ങൽ നമ്മോടൊപ്പമുണ്ട്. എന്തായി ഫെർഡിൻ ചേട്ടാ പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ?
കഴിഞ്ഞ നവംബർ 15-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ ആഘോഷമായ കൊടിയേറ്റം നടന്നു. അതിനുശേഷം കുർബാനയുണ്ടായിരുന്നു. ഇനി നമ്മൾ നവനാൾ കുർബാനയിലേക്ക് കടക്കുകയാണ്. 22-ാം തീയതി വെള്ളിയാഴ്ച കൂടുതുറക്കൽ ശുശ്രൂഷയും അതിനോടൊപ്പം തന്നെ പ്രസിദ്ധേന്തി വാഴ്ചയും ഉണ്ടായിരിക്കും. ശനിയാഴ്ച രാവിലെ 6:30-ക്കുള്ള കുർബാനയ്ക്ക് ശേഷം അമ്പ് വെഞ്ചരിച്ച് വിവിധ യൂണിറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നതും തിരിച്ച് രാത്രി 9:40 മുതൽ 10:50 വരെയുള്ള സമയങ്ങളിൽ അമ്പ് ആഘോഷമായി പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതുമാണ്.
അതിനുശേഷം സംയുക്ത ബാൻഡ് മേളം ഉണ്ടാകുമോ?
തീർച്ചയായും കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ എല്ലാ യൂണിറ്റുകളും സംയുക്തമായി ബാൻഡ് ഒന്നിച്ച് വായിക്കുന്നതായിരിക്കും.
ഈ തിരുനാളിന് സ്പെഷ്യൽ പരിപാടികൾ എന്തൊക്കെയാണ്?
തിരുനാളിന് രാവിലെ 6:30-ക്ക് കുർബാന ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേർച്ച പായസം വെഞ്ചരിച്ച് നേർച്ച പായസം വിതരണം ചെയ്തു തുടങ്ങും. ഒരു ഗ്ലാസ് ഒരു കൂപ്പൺ 30 രൂപയാണ് റേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് രാവിലെ 10 മണിക്ക് ആഘോഷമായ പാട്ടുകുർബാന ഉണ്ടായിരിക്കും. വൈകിട്ട് 4 മണിക്ക് പാട്ടുകുർബാനയും അതിനോടനുബന്ധിച്ച് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.
പ്രദക്ഷിണത്തിന് ശേഷം അപ്പോൾ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
പ്രദർശനത്തിന് ശേഷം നമുക്ക് അന്നത്തെ ദിവസം പരിപാടികളൊന്നുമില്ല. തിങ്കളാഴ്ച ഷാസ് ആൻഡ് ന്യൂ മെഹ്ഫിൽ കോഴിക്കോട് ടീമിൻ്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ക്രിസ്തുരാജിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും തിരുനാളിനെ നമ്മുടെ എല്ലാ ഇടവകക്കാരെയും അവരുടെ ബന്ധുമിത്രാദികളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
തിരുനാളിന്റെ ഈ തിരക്ക് പിടിച്ച വേളയിലും നമുക്ക് വേണ്ടി ഇത്രയും നേരം മാറ്റിവെച്ച് നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചു തന്ന ഫെർദിൻ ചേട്ടനെ ഹെവൻലി ബ്ലിസിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അടുത്തതായി നമുക്ക് തിരുനാളിനെ പറ്റി നമ്മുടെ തിരുനാൾ കമ്മിറ്റി ജോയിന്റ് കൺവീനർ ശ്രീ ജോയ് കൂനിശ്ശേരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ തവണയും നമ്മൾ വളരെ മനോഹരമായി തിരുനാൾ കൊണ്ടാടാൻ നമ്മൾ തീരുമാനിച്ചു. നമ്മുടെ ഇടവക എല്ലാ അംഗങ്ങളും അതുപോലെ കമ്മിറ്റിക്കാരും നല്ല നേതൃത്വമുള്ള കമ്മിറ്റിയാണ് നമുക്ക് ഇപ്രാവശ്യം ഉള്ളത്. നമ്മുടെ അച്ഛനും വളരെയധികം ഇതിന് നമുക്ക് നല്ലൊരു നേതൃത്വം തന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ചില ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മറികടന്നുകൊണ്ട് ക്രിസ്തുരാജ് നമ്മളെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ക്രിസ്തുജയന്തി വാഴ്ച കഴിഞ്ഞു. നമ്മുടെ സ്വിച്ച് ഓൺ കർമ്മം വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. ഇനി നമ്മൾ ഈ വരുന്ന 2 ദിവസം നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും തിരുനാൾ മംഗളാശംസകൾ നേർന്നു കൊള്ളുന്നു.
തിരുനാൾ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവച്ച ജോയേട്ടന് ഒത്തിരി നന്ദി. ഏവർക്കും ഹെവൻലി ബ്ലിസിന്റെ തിരുനാൾ ആശംസകൾ നേരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തിയ ക്രിസ്തുരാജ റാലി മനോഹരമായി. 4 ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ റാലി കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും ആവിഷ്കരണ മികവ് കൊണ്ടും മികച്ചതായി. ക്രിസ്തുരാജന്റെ വേഷമണിഞ്ഞ കുട്ടികളും മാലാഖമാരും റാലിക്ക് മനോഹാരിതയേകി. റാലി ഗംഭീരമാക്കാൻ സഹകരിച്ച കാറ്റീസം പ്രിൻസിപ്പലിനും സഹപ്രവർത്തകർക്കും വികാരിയച്ഛൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം നടന്നു. മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ: തെരട്ട് സമർപ്പണ സമയത്ത് നമ്മുടെ ഇടവക സന്ദർശിച്ച ഫൊറോന വികാരിയുടെ നിർദ്ദേശമനുസരിച്ച് 2024 നവംബർ 17 മുതൽ കുഴിക്കാണം പുനരാരംഭിക്കുവാൻ തീരുമാനമായി. പുതിയ നിരക്ക് 1500 രൂപ. ഈ ക്രിസ്തുമസിന് ഒരു ക്രിസ്തുമസ് പരിത്യാഗ ചെപ്പ് വീടുകളിലേക്ക് നൽകുന്നതായിരിക്കും. അതിൽ നിന്നും ലഭ്യമാകുന്ന തുക ജൂബിലി, തിരുപ്പട്ടം എന്നിവയുടെ ചെലവിലേക്ക് ആയിരിക്കും. ഈ വർഷം തിരുനാളിനോടനുബന്ധിച്ച് ഒരു യൂണിറ്റിന് ഒരു അമ്പ് മാത്രമേ നൽകുകയുള്ളൂ. CKC mother sister ലിസ്ബിയുടെ ഫീസ്റ്റ് കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആഘോഷിച്ചു. കൈക്കാരൻ ശ്രീ ജേസൺ കണ്ണനാക്കിൽ ആശംസ അറിയിച്ചു. അതിനുശേഷം സ്നേഹോപഹാരം നൽകി സിസ്റ്ററിനെ ആദരിച്ചു. സിസ്റ്റർ ലിസ്ബിക്ക് ഇടവകയുടെ പ്രാർത്ഥനാ മംഗളങ്ങൾ.
അറിയിപ്പുകൾ. നവംബർ 25 തിങ്കളാഴ്ച രാവിലെ 6:30-ന് സകല മരിച്ചവർക്കും വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയും സെമിത്തേരിയിൽ ഒപ്പീസും ഉണ്ടായിരിക്കും. നവംബർ 25 തിങ്കൾ വൈകിട്ട് 7 മണിക്ക് ദേവാലയ അങ്കണത്തിൽ തിരുനാൾ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത വെള്ളി മാസാവസാന വെള്ളിയാണ്. അന്നേ ദിവസം വൈകിട്ട് 6 മണിക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കും. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് ഹോളി ഫാമിലി സിസ്റ്റേഴ്സ്. ധ്യാനത്തെ തുടർന്ന് നേർച്ചകഞ്ഞി. നേർച്ചകഞ്ഞി സ്പോൺസർ ചെയ്യുന്നത് ചിറക്കൽ ജോഷുവ. വിതരണ നേതൃത്വം saint Alphonsa unit. CHF sisters അന്നേ ദിവസം രാവിലെ മുതൽ 2023 നവംബർ 2-ന് ശേഷം മരിച്ച ഇടവകാംഗങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിക്കുന്നതായിരിക്കും. 2024 ഡിസംബർ 4, 5, 6 ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ തലശ്ശേരി എൽറോയ് മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ജൂബിലി തിരുപ്പട്ട ഒരുക്കത്തിനായുള്ള ദിവ്യകാരുണ്യ സൗഖ്യാനുഭവ ധ്യാനം ഉണ്ടായിരിക്കും. ഡിസംബർ 1 മുതൽ 25 വരെ മുണ്ടത്തിക്കോട് ഇടവകയിൽ വിശുദ്ധ കുർബാനയ്ക്കും ഡിസംബർ 4, 5, 6 ദിവസങ്ങളിലെ ധ്യാനത്തിനും മുടങ്ങാതെ സംബന്ധിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുമെന്ന് വികാരിയച്ഛൻ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 8 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഡയറക്ടറിൽ നൽകുന്നതിനായി എല്ലാ യൂണിറ്റുകളുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതായിരിക്കും. അന്നേ ദിവസം രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ സംഘടനകളുടെയും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് തിരുകുടുംബം യൂണിറ്റ്. വായനകൾ തിരുനാൾ കമ്മിറ്റി. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.